ഇന്നത്തെ വീഡിയോ ഫേസ്ബുക്ക് ഹെയർ പാക്ക് ഒന്നാണ് കേട്ടോ. നിങ്ങളോട് രണ്ട് മിനിറ്റ് സംസാരിക്കാമെന്ന് വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ റോസ് വാട്ടറും പോൺസിൻ്റെ പൗഡർ ഉപയോഗിച്ചിട്ടുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടു. എനിക്ക് കമൻറ്റ് കണ്ടപ്പോൾ നല്ല വിഷമമായി. അപ്പോൾ ഞാനത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുന്ന വെച്ച് കമൻറ്റ് ഞാനിപ്പോൾ ഇടാം കേട്ടോ. ആ ഇതാണ് കമൻറ്റ് വന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ കോപ്പി ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനൊരു ഹാക്ക് കണ്ടിരുന്നു, റോസ് വാട്ടറും പോൺസിൻ്റെ പൗഡർ ഉപയോഗിച്ചിട്ടുള്ളൊരു ഹാക്ക് കണ്ടു ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ ഇത് രണ്ടുണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. ഞാൻ രണ്ട് വട്ടം ചെയ്ത് നോക്കി. രണ്ട് വട്ടം ചെയ്തപ്പോൾ നല്ലൊരു ഇതാണ് കിട്ടിയത്. ഫൗണ്ടേഷനൊക്കെ ഇട്ട പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ് ആ പാക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണത്. അതിന് ഞാൻ ആദ്യം വീഡിയോ കോപ്പി ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റാണ് കിട്ടിയത്. പക്ഷെ എനിക്കത് നല്ല വിഷമമായിട്ടോ. എല്ലാ യൂട്യൂബേഴ്സുമാരും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്, ഒരു കണ്ടൻറ്റ് തന്നെയല്ലേ പലതരത്തിൽ വരുന്നത്. ഡോക്ടർ മനോജ് ജോൺസൻ്റെ, ഷർമികാസിൻ്റെ ഒക്കെ വീഡിയോ, ഡോക്ടർ ഷർമികാസിൻ്റെ ഒക്കെ ഫേസ്ബുക്ക് എത്ര യൂട്യൂബേഴ്സുമാരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിപ്പം എന്തോ നല്ല വിഷമമായി കമൻറ്റ് കണ്ടപ്പോൾ. നിങ്ങൾക്കിപ്പോൾ എൻ്റെ മുഖം കണ്ടിട്ട് ബോറടിക്കണ്ടെങ്കിൽ ഞാൻ ഇവിടെ തൊട്ടടുത്തുള്ള പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് കാണിച്ചു തരാം. അത് കാണിച്ചിട്ട് വർത്താനം പറയാം. അപ്പോൾ നമുക്ക് പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കാണാൻ പോവാം. എൻ്റെ വീഡിയോസുകളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഞാൻ സ്കിൻ കെയറൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമാണ് സ്കിൻ കെയറിൻ്റെ ഒക്കെ വീഡിയോസുകൾ ഇടുക. എനിക്കറിയാം സ്കിന്നിന് ഡാമേജ് ആണ് ഡെയിലി ഫേസ് പാക്കൊക്കെ ഇട്ടാൽ. അത് കാരണം തന്നെ ഞാൻ പരമാവധി ആഴ്ചയിൽ ഒന്നോ രണ്ടോ പാക്കുകളിലാണ് വീഡിയോയിലായിട്ട് ഇടാറ്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാനായിട്ട് കുറേ ലെങ്ത്തിലൊന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്, കൂടി വന്ന ഒരു എട്ട് മിനിറ്റ്, അതിനപ്പുറമൊന്നും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറില്ല. എനിക്കറിയാം എല്ലാവർക്കും ബോറടിക്കുമെന്ന്. അതൊക്കെ അനുസരിച്ചിട്ട് അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യണത് വരെ. വീഡിയോസുകളും ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കാൻ ഞാൻ ദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് നോക്കാം, നെഗറ്റീവ് ആവില്ലേ എന്നുള്ള. എനിക്കത് താങ്ങാനുള്ള ശേഷിയില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് വിഷമം കേട്ടോ അങ്ങനത്തെയൊക്കെ കാണുമ്പോൾ. അത് കാരണമാണ് ഞാനെന്ന് വെച്ചാൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ എന്തെങ്കിലുമൊക്കെ നേടണം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ചാനൽ തുടങ്ങിയത്. കാരണം കഴിഞ്ഞ രണ്ട് വർഷമായി നഷ്ടങ്ങളുടെ ഒരു നീണ്ട കണക്ക് തന്നെയാണ്. അപ്പോൾ നഷ്ടപ്പെട്ടത് എന്തെങ്കിലും ഒന്ന് നേടണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നല്ല കാറ്റും മഴയുണ്ട് കേട്ടോ. ഇതൊക്കെ തൊട്ടപ്പുറത്തുള്ള മരങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ മേലെ നിന്ന് വീഡിയോ പിടിക്കണ കാരണമാണ്. ഈ ചെടി എന്താണെന്ന് മനസ്സിലായി, നമ്മുടെ കറുകലയുടെ ചെടിയാണ് കേട്ടോ ഇത് വന്നിട്ട്. ഞാനെന്ന് പറഞ്ഞ നെഗറ്റീവ് കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഡിലീറ്റ് ആക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഈ കമൻറ്റ് ഡിലീറ്റ് ആക്കിയിട്ടും പോകുന്നില്ല എന്നേ. അപ്പോൾ പിന്നെ നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഇനിയും എന്തെല്ലാമൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും ഓർമ്മ കിട്ടില്ല കേട്ടോ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ഞാനപ്പോൾ നിങ്ങളിന്ന് ബോറടിപ്പിക്കില്ല, വീഡിയോ നിർത്താണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരയ്ക്കും പോകണം കേട്ടോ. ഓക്കേ.